അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് അത് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ. എന്താണെന്നല്ലേ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്ഥിരമായിട്ട് പുറത്തേക്ക് വരുന്നത് അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള അടുപ്പം കൂടുതൽ തോന്നിക്കുന്ന തരം ചിത്രങ്ങൾ തന്നെയാണ്. ഇന്ന് പുറത്തു വന്നിട്ടുള്ളത് എന്തോ ഒരു പൊതി അടൂർ പ്രകാശിന് കൈമാറുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് മാധ്യമങ്ങൾ അടൂർ പ്രകാശിനോട് ചോദിച്ചപ്പോൾ അടൂർ പ്രകാശ് പറഞ്ഞത് അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തൻ്റെ കയ്യിൽ തന്നത് ഈന്തപ്പഴമാണെന്നാണ്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആ വാർത്ത ഒന്ന് കേൾക്കാം.
ഒടുവിൽ അടൂർ പ്രകാശിന്റെ ന്യായീകരണമാണ് പ്രേക്ഷകർ കേട്ടത്. ഈന്തപ്പഴമാണ് സമ്മാനം. രമേശ് റാവുവിനെ അറിയില്ല. താൻ പോയത് പുളിമാത്തുള്ള വീട്ടിൽ പോയത് എത്ര തവണയാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. വീട്ടിൽ പോയപ്പോൾ കൂടെ രമണി പി നായരും ഉണ്ടായിരുന്നു. പലതവണ വീട്ടിൽ പോയി എന്ന് പറഞ്ഞ അയൽവാസി ഒരു പെയ്ഡ് സാക്ഷിയാണ്. ഈ ദൃശ്യങ്ങളെല്ലാം സത്യമാണ്. ഞാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. റിപ്പോർട്ടർ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നു അടൂർ പ്രകാശ്. ആ സമ്മാനങ്ങൾ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഈന്തപ്പഴമോ മറ്റു ചെറിയ സാധനങ്ങളോ ആണെന്ന് അടൂർ പ്രകാശ്. ചാനലിന് മരമുറി ചാനൽ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ടാണ് പുറത്തുവിട്ട ദൃശ്യങ്ങൾ ശരിവെച്ചുകൊണ്ടുള്ള ഇപ്പോഴത്തെ വാർത്താ സമ്മേളനം നടന്നിരിക്കുന്നത്. ശ്രീ അടൂർ പ്രകാശ്, ഈ ചിത്രങ്ങൾ അങ്ങയുടേതാണ്. അങ്ങേക്കത് ഏ ചിത്രമാണെന്ന് പറഞ്ഞ് അങ്ങേക്ക് വേണമെങ്കിൽ ഒഴിവാകാമായിരുന്നു. പക്ഷെ അത് റിയൽ ചിത്രങ്ങളാണെന്നുള്ളത് കൊണ്ട് അങ്ങേക്കത് കഴിയില്ല. ആ ദൃശ്യങ്ങൾ സംസാരിക്കുന്ന തെളിവുകളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തിന്റെ ദൃശ്യങ്ങളാണ് അങ്ങ് കണ്ടത്. ആ വാർത്ത പുറത്തുവിട്ട ചാനലിനെ ആക്ഷേപിച്ചതുകൊണ്ട് ആ വാർത്ത ഇല്ലാതാകുന്നില്ല.
സംഭവം ഇത്രയേ ഉള്ളൂ. ഉണ്ണികൃഷ്ണൻ പോറ്റി അടൂർ പ്രകാശിന് കൈമാറിയത് ഈന്തപ്പഴമാണെന്ന് പറഞ്ഞെങ്കിലും സത്യത്തിൽ ആ പൊതിക്കകത്ത് ഈന്തപ്പഴമായിരുന്നോ അതോ സ്വാമി അയ്യപ്പൻ്റെ വിശ്വാസികൾ കാണിക്കയായിട്ട് നൽകിയ സ്വർണമാണോ എന്നതാണ് ഇനി ഉറപ്പുവരുത്തേണ്ടത്. പക്ഷേ ഒന്നുറപ്പിച്ച് പറയാം, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വലതുപക്ഷ മാധ്യമങ്ങളും കോൺഗ്രസുകാരും ഒന്നടങ്കം ഇടതുപക്ഷത്തിൻ്റെ തലയിൽ ചാരാൻ ശ്രമിച്ചപ്പോൾ തന്നെ ഉറപ്പിച്ചിരുന്നു ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ടായിരുന്നു. ആ പ്ലാനിങ് വന്നത് കോൺഗ്രസ്സുകാരുടെ തലയിൽ നിന്ന് തന്നെയാണെന്ന് കൃത്യമായ തെളിവുകൾ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം, ആ ഒരു അടുപ്പം തെളിവാക്കുന്ന സത്യങ്ങളാണ് പുറത്തു വരുന്നത്. സത്യങ്ങളെന്ന് പറയുമ്പോൾ കൃത്യമായ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതിലും ഈ സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയുടെ ഇടപെടൽ വന്നതും, അതുമാത്രമല്ല ഈ സ്വർണ്ണക്കൊള്ളയുടെ പ്രധാന കുറ്റക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ അടുത്തുവരെ ആക്സസ് ഉണ്ടായതും, എവിടെയൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി പോയിട്ടുണ്ടോ അവിടെയെല്ലാം അടൂർ പ്രകാശിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതും ഒക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒന്നുറപ്പിച്ച് പറയാൻ പറ്റുന്ന സാഹചര്യമാണ്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായി അടൂർ പ്രകാശിനും കോൺഗ്രസ് നേതാക്കന്മാർക്കും പങ്കുണ്ട് എന്നുള്ള ആ ഒരു വാസ്തവം. എന്തായാലും ശരി, ദിവസങ്ങൾ ഓരോന്നിങ്ങനെ കടന്നു പോകുന്തോറും ശബരിമലയിലെ സ്വർണം കട്ട കള്ളന്മാരെ കൂടെ എവിടെയെല്ലാം അടൂർ പ്രകാശ് പോയിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ എടുത്ത ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. വൈറലായി മാറുക എന്നതിനർത്ഥം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഉണ്ടായേക്കാവുന്ന ഏറ്റവും വലിയ അടുപ്പം, അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ള സാന്നിധ്യം വെളിവാകുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരി, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സതീശനും കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ ഘോരഘോരം പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്കിതുമായി യാതൊരു ബന്ധവുമില്ല, ഈ വിഷയം നമ്മുടെ തലയിൽ വച്ച് കെട്ടാൻ ശ്രമിക്കുന്ന സർക്കാരിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിൽ വലിയ വായിൽ വീരവാദം മുഴക്കുന്നത് കണ്ടു. ഒന്നുറപ്പിച്ച് പറയാം സതീശ, കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ കൃത്യമായ കൈകൾ അത് ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ള സത്യം, ആ വാസ്തവം തിരിച്ചറിഞ്ഞിട്ട് ശേഷം മാത്രമേ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിലുള്ള പൊള്ളത്തരങ്ങൾ വിളമ്പാവൂ. കാര്യം ഇന്നത്തെ കാലത്ത് കാശ് മുടക്കി അല്ലെങ്കിൽ കാശെറിഞ്ഞ് സത്യങ്ങളെ മറയ്ക്കാമെന്ന് വിചാരിച്ചാൽ സോഷ്യൽ മീഡിയ ജാഗരൂകരായിരിക്കുകയാണ്. നിങ്ങളെപ്പോലുള്ള മുട്ടൻ ഉടായിപ്പുകൾ, നിങ്ങളെപ്പോലുള്ള അമ്പലക്കള്ളന്മാർ കാണിക്കുന്ന കോപ്രായങ്ങൾ അല്ലെങ്കിൽ കള്ളത്തരങ്ങളെ കയ്യോടെ പിടിക്കാൻ.